അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി 100 ഐറ്റം നോൺ വെജ് കൊണ്ടൊരു സദ്യയാണ്.
எதிர்பாராமலையினும் தாய்ப்பாசம்.
ആദ്യം നമുക്ക് ഉപ്പ് വെക്കാം. ഉപ്പിന്ന് നമുക്ക് തുടങ്ങാം. സാധനം അവിടെ ഇരിക്കട്ടെ.
എന്താണ് തമാശയാക്കാണ്?
അങ്ങനെയൊന്നല്ല.
അല്ല, തമാശയാക്കാണ്.
അങ്ങനെ നല്ലെന്ന്.
എന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ.
ജോളോ ചിപ്പും അതുപോലെ അതിൽ ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നല്ലോ, അത് ടച്ചിങ് സൈഡ് എടുത്ത് വെച്ച് ഈ മാറ്റുകയാണ്. തോറ്റു. ആര് തോറ്റു? jolo chip തോറ്റു.
അവനെ തിരിച്ചല്ലാതെ മഹേഷ് ബാബുവിനെ ഇനി ചെരുപ്പിടുകയില്ല.
ഇവരൊക്കെ മുട്ടായി കഴിക്കുമ്പോൾ കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി jolo chip. ഇവിടെ എരുതാ അല്ലേ? ഇവിടെ ചുണ്ട് കഴിഞ്ഞ ജോളോ ചിപ്പിനേക്കാളും ഒരു മടങ്ങും കൂടെ എരിവതിനുണ്ട്.